ഗുരുവായൂർ ഏകാദശി വിളക്കാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രവും പരിസരവും പ്രകാശപൂരിതമാക്കി ലക്ഷം ദീപം തെളിഞ്ഞു. അയ്യപ്പ ഭജന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കണ്ണന്റെ തിരുസന്നിധിയിൽ സന്ധ്യയ്ക്ക് ലക്ഷദീപം തെളിയിച്ചത്. ക്ഷേത്രത്തിനകത്ത് വിളക്കുമാടങ്ങളിലും ദീപസ്തംഭങ്ങളിലും നിലവിളക്കുകളിലുമായി ആയിരക്കണക്കിന് ദീപങ്ങൾ നിറഞ്ഞുകത്തി. നടപ്പുരകളിൽ നിലവിളക്കുകളിലും ചരാതുകളിലുമായി ദീപങ്ങൾ തെളിഞ്ഞു. വിളക്കാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ദർശനത്തിനെത്തിയ ഭക്തരും ചേർന്നാണ് ദീപം തെളിയിച്ചത്. ശീവേലിക്ക് ഗുരുവായൂർ ശശിമാരാരുടെ നേതൃത്വത്തിൽ മേളം അകമ്പടിയായി. വിളക്കാഘോഷത്തിന്റെ പതിമൂന്നാം ദിവസമായ വ്യാഴാഴ്ച പരുവക്കാട്ട് കുടുംബം വക ചുറ്റുവിളക്കാണ്. ഗുരുവായൂരിലെ പുരാതന തറവാട്ടുകാരായ പരുവക്കാട്ടു കുടുംബം വക നൂറ്റാണ്ടുകളായി നടത്തുന്ന വിളക്കാഘോഷമാണിത്. ഉച്ചതിരിഞ്ഞുള്ള കാഴ്ച ശിവേലിക്ക് താമരയൂർ അനീഷ് നമ്പീശന്റെ പ്രമാണത്തിൽ അമ്പത്തൊന്ന് വാദ്യക്കാർ അണിനിരക്കുന്ന മേളം അകമ്പടിയാകും. സന്ധ്യയ്ക്ക് ഗുരുവായൂർ വിഷ്ണുപ്രസാദ് മാരാർ, കാർത്തിക് ജയമാരാർ എന്നിവരുടെ തായമ്പകയും ഉണ്ടാകും. രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് ഇടയ്ക്ക നാഗസ്വരമേളം അകമ്പടിയാകും.